ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhuramritham-ത്തിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. സഞ്ചരതരസുതാ മധുരധ്വനി മുഖരിത മോഹന വംശം ചലിത മൃഗഞ്ചല ചഞ്ചല മൗലി കപോല വിലോലവതം സം രാസേ ഹരിരിഹ വിഹിതവിലാസം സ്മരതി മനോ മമ കൃതപരിഹാസം രാസേ ഹരിരിഹ വിഹിതവിലാസം. ആ ഹരേ കൃഷ്ണ. എന്റെ ജീവിതത്തിലെ ഒരിക്കലും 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 മറക്കാനാവാത്ത ഒരു കൃഷ്ണാനുഭവം ഭഗവാൻ എനിക്ക് നൽകിയത് നിങ്ങളോടുകൂടെ അത് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഇത് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്, വൈശാഖ മാസം ഒന്നാം തീയതി. എനിക്ക് പോലും ഇപ്പോഴും വിശ്വസിക്കാനേറെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതായത് ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞു, ഞാൻ ഭഗവാനിലേക്ക് തിരിഞ്ഞ് ആ എങ്ങനെയാണ് എന്റെ ജീവിതം അവിടെ മാറി മറിയുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടു. അപ്പോൾ അതിനുശേഷം ആ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനുശേഷം എനിക്ക് ഭഗവത് കാര്യങ്ങൾ അറിയാനും എല്ലാം വായിക്കാനും കേൾക്കാനും ഒക്കെയുള്ള ഒരു ആഗ്രഹം, ആ ആഗ്രഹത്തിന്റെ ഒരു ഭാഗമെന്നോണമാണ് അഷ്ടപദിയും പഠിക്കണം എന്നെനിക്ക് തോന്നിയത്. അപ്പോൾ അഷ്ടപദി പഠിപ്പിക്കാൻ പ്രത്യേകിച്ച് ഗുരുക്കന്മാരാരും ഇല്ല. അങ്ങനെ ഗുരുവിന്റെ അടുത്ത് പോയി പഠിക്കാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ എന്തും എളുപ്പത്തിൽ പഠിക്കാനുള്ള മാധ്യമങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞാനും യൂട്യൂബിലൊക്കെ അഷ്ടപദി ബുക്ക് വാങ്ങിയ ശേഷം യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് അതിൽ ചൊല്ലുന്ന പലരും ചൊല്ലുന്നതൊക്കെ കേട്ടിട്ട് എനിക്കതിൽ ഏതൊക്കെ പറ്റും എന്നുള്ളതൊക്കെ നോക്കി അങ്ങനെ ഞാനും അഷ്ടപദി ഓരോന്നായിട്ട് കേട്ട് പഠിക്കുകയായിരുന്നു.
അപ്പോൾ ഇപ്പം ഞാൻ ചൊല്ലിയത് അഷ്ടപതിയാണ്, അഷ്ടപതിയുടെ അഞ്ചാമത്തെ അഷ്ടപതിയാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ചൊല്ലി കഴിഞ്ഞ് ചൊല്ലി പഠിച്ച് വീട്ടിലെ ഭഗവാന്റെ മുന്നിൽ ചൊല്ലി, ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ ഇരുന്ന് ചൊല്ലി, അങ്ങനെയൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു. അത്രയും ഇഷ്ടമായിരുന്നു എനിക്ക്, ഇപ്പോഴും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ഈ ഡിവോട്ടി ഗ്രൂപ്പുണ്ട്. അങ്ങനെ ആ ഗ്രൂപ്പിലും കുറച്ച് പദങ്ങൾ ചൊല്ലി ഇടുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഒരു മെസ്സേജ് വന്ന്, ആ ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരാളാണ് മെസ്സേജ് അയച്ചത്. അതിൽ പറഞ്ഞിരിക്കുന്നത്, ഗുരുവായൂരിൽ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് അഷ്ടപതി സംഗീതോത്സവം നടക്കുകയാണ് വൈശാഖ മാസം ഒന്നാം തീയതി. അപ്പോൾ അതിന് അഷ്ടപതി കലാകാരന്മാരെ ക്ഷണിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു എനിക്ക് അയച്ചത്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ട് അത് വായിച്ചു. വായിച്ചു കഴിഞ്ഞിട്ട് അപ്പം തന്നെ അതങ്ങ് മനസ്സിൽ നിന്ന് പോയി. ജസ്റ്റ് ഒന്ന് വായിച്ചു, അതങ്ങ് പോയി. കാരണം അതെൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കാൻ ഞാനൊരു അഷ്ടപതി കലാകാരിയോ ഒന്നും അല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത് വായിച്ചു വിട്ടു. അപ്പോൾ വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതെന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതിലേക്കൊന്ന് ശ്രമിച്ചു നോക്കൂ, ഒന്ന് അയച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വീണ്ടും ആ പോസ്റ്റ് ഒന്നുകൂടെ എടുത്ത് വായിക്കുകയാണ്. അപ്പോൾ വായിച്ചു വന്നപ്പോൾ അതിൽ കുറേ നിബന്ധനകളൊക്കെ ഉണ്ട്. അഷ്ടപതി ഗുരുവിൻ്റെ അടുത്ത് നിന്ന് പഠിച്ചിട്ടുള്ള ആ ഗുരു സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം അയക്കണം എന്നൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അതങ്ങ് മാറ്റി. കാരണം അതിൽ ചോദിക്കുന്ന ക്വാളിഫിക്കേഷൻ ഗുരുവിൻ്റെ അടുത്ത് പോയി പഠിച്ചിട്ടൊന്നും ഇല്ലാത്ത ഞാനാണ്. ഭഗവാനെ ഭഗവാനെ മാത്രമാണ് ഗുരുവായിട്ട് കണ്ട് ഭഗവാൻ നിയോഗിച്ചു തന്ന ഒരു വ്യക്തിയെ മനസ്സിൽ ഗുരുവായി സങ്കല്പിച്ചും ആണ് ഞാൻ എൻ്റെ ഈ ആത്മീയ പാത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിനും ഭഗവാനെ ഗുരുവായൂരപ്പ എനിക്ക് അവിടെ നിന്നേ ഉള്ളൂ എന്ന് മാത്രം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് പോകുന്നത്. അങ്ങനെ ഞാനത് എങ്ങനെയാണ് അയക്കുക? ഗുരു എനിക്ക് സർട്ടിഫിക്കറ്റൊന്നും ഇല്ല, ഗുരുവിൻ്റെ അടുത്ത് പോയിട്ടില്ലല്ലോ, പഠിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കിത് അയക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഗുരുവിൻ്റെ അടുത്ത് പോയിട്ടല്ല അത് പഠിച്ചത്, ഭഗവാനാണ് എൻ്റെ ഗുരു. ഭഗവാനെ ഗുരുവായി കണ്ട് ഞാൻ പഠിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് സർട്ടിഫിക്കറ്റൊന്നും തരാനായിട്ട് ഗുരുവായൂരപ്പന് തരാൻ പറ്റില്ലല്ലോ. എനിക്ക് വന്നിട്ട് ഇതാ സർട്ടിഫിക്കറ്റ് എന്ന് പറയാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ തരാൻ പറ്റില്ലല്ലോ ഗുരുവായൂരപ്പന്. അപ്പോൾ ഞാൻ ഇതെങ്ങനെ അയക്കുക? അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ സുഹൃത്ത് പറഞ്ഞു, അയക്കൂ, ഗുരുവായൂരപ്പനല്ലേ നിങ്ങളുടെ ഗുരു, അതിനും വലുതായിട്ട് ഈ ലോകത്ത് ആരാണുള്ളത് ഗുരു, അപ്പോൾ നിങ്ങളത് അയക്കുക എന്ന് പറഞ്ഞു. എന്തോ എൻ്റെ ഭഗവാന്റെ, എൻ്റെ വീട്ടിലെ ഭഗവാന്റെ മുന്നിൽ വന്ന് ഞാൻ ചോദിച്ചു, ഭഗവാനെ ഞാനിത് അയക്കണോ അയക്കണോ എനിക്കറിയില്ല, ഞാൻ എൻ്റെ എൻ്റെ അമിത ആഗ്രഹം, എൻ്റെ അത്യാഗ്രഹം അങ്ങനെ ആയി പോകുമോ ഇത് എന്നൊക്കെയുള്ള സംശയമായിരുന്നു എനിക്കങ്ങനെ. ഗുരുവായൂരിൽ പോയി ഗുരുവായൂരിലെ ഒരു ഓഡിറ്റോറിയത്തിൽ കയറി നിന്ന് അഷ്ടപതി ആലപിക്കണമെന്ന് സ്വപ്നം പോലും ഞാൻ കണ്ടിട്ടില്ല. മനസ്സിൽ വെറുതെ പോലും ഞാനൊന്ന് ചിന്തിച്ചിട്ടില്ല. അതിനൊരു എന്നുവെച്ചാൽ ഇതുവരെ സ്റ്റേജിലൊന്നും കയറി ഞാനൊരു പ്രോഗ്രാമും ചെയ്തിട്ടില്ല. ആ ഞാൻ എങ്ങനെയാണ് അതൊക്കെ ആഗ്രഹിക്കുക? അപ്പോൾ അങ്ങനെയുള്ള യാതൊരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല, എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അയക്കൂ അയക്കൂ എന്ന് ആരോ ഇങ്ങനെ പറയുകയാണ്. വീട്ടിലെ ഭഗവാന്റെ മുന്നിൽ പോയിരുന്ന് ചോദിച്ചു, ഞാൻ അത് ചെയ്യണമോ, എനിക്ക് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യം വരുമ്പോൾ തുളസി ഇലയാണ് ഞാൻ ഭഗവാന് പറയുന്ന ആൻസറായിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനതിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചു, ഭഗവാൻ നൽകുന്ന ഉത്തരമാണ് ഈ തുളസിയില വീഴുന്ന അനുസരിച്ച് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ തുളസിയില ഭഗവാന്റെ മുന്നിൽ വെച്ച് ടോസിട്ട പോലെ ഞാൻ ഇട്ടു. അപ്പോൾ തുളസിയില വന്ന് വീണത് നിവർന്നു വീണു. അയക്കണം എന്നാണ് ഭഗവാനും എന്നോട് പറഞ്ഞത്. അതനുസരിച്ച് ആ എന്തും വരട്ടെ, ഒരു അപേക്ഷ, ആ കുഴപ്പമില്ല പോട്ടെ എന്ന് കരുതി ഞാനും അയച്ചു. അയച്ചു. കുറേ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ആ കാര്യം അങ്ങ് മറന്നു. അതായത് അതിൽ പറഞ്ഞിരിക്കുന്ന ഗുരുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാതെ അയച്ചതാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. എന്നിരുന്നാലും ഞാനങ്ങ് അയച്ചു, അത്രേ ഉള്ളൂ. ഭഗവാൻ അയക്കൂ എന്ന് പറഞ്ഞു, ഞാൻ അയച്ചു. അതിന് വൈശാഖ മാസം തുടങ്ങുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ്, രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് ഗുരുവായൂരിൽ നിന്ന് എനിക്ക് ഫോൺ കോൾ വരുന്നു, നിങ്ങൾ അഷ്ടപതി പാടാനായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കരയുമായിരുന്നു ഭയങ്കരമായിട്ട്, പൊട്ടി പൊട്ടി കരഞ്ഞു പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭഗവാനെ എൻ്റെ ഭഗവാനെ എനിക്ക് ഗുരുവൊന്നും ഇല്ല, എൻ്റെ ഭഗവാൻ ഗുരുവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് അയച്ചത്. അപ്പോൾ എന്നെ ഭഗവാൻ വിളിച്ചിരിക്കുന്നു, ഇവിടെ വന്നോളൂ, ഇവിടെ വന്നിട്ട് എൻ്റെ മുന്നിൽ വെച്ച് പാടിക്കോളൂ. അപ്പോൾ അതെനിക്ക് ഒരിക്കലും സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ സത്യമായിട്ട് നടന്നതാണോ സ്വപ്നമാണോ എന്നൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് വേർതിരിച്ചറിയാൻ കഴിയുന്നില്ല.
ശരിക്കും ഭഗവാനെ ഗുരുവായി കണ്ടിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ഗുരുവായി തന്നെ വരും മുന്നിൽ. സുഹൃത്തായി കാണുകയാണെങ്കിൽ സുഹൃത്തായിട്ട് തന്നെ വരും. മകനായിട്ട് മകനായിരിക്കും, പതിയാണെങ്കിൽ പതിയായിരിക്കും. നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ കാണുന്നത് ആ ഭാവത്തിൽ ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടാകും. അങ്ങനെ ഞാൻ ഗുരുവായൂരിൽ അഷ്ടപതി ആലപിക്കാനായിട്ട് പോയി. അവിടെ ചെന്നു ഞാൻ നോക്കിയ ഒരുപാട് കലാകാരന്മാരാണ്, എല്ലാവരും അഷ്ടപതി കലാകാരന്മാരാണ്. അവിടെ ഞാൻ മാത്രം ഒന്നുമല്ല, എല്ലാവരോടും അവരുടെ ഗുരുവും കൂടെയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട്, എന്റെ ഗുരുവായൂരപ്പ, എനിക്ക് ഗുരു ആരും ഇല്ല എന്റെ കൂടെ, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എന്റെ ഭഗവാനാണല്ലോ എന്റെ ഗുരു. പക്ഷെ ഭഗവാൻ ഇപ്പം വരാൻ പറ്റില്ല, ഭഗവാൻ ശ്രീകോവിലിൽ ഒരുപാട് ഭക്തരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സമയം തന്നിരുന്നത് എന്റെ സ്ലോട്ട് ഒന്നര മണിക്കായിരുന്നു. അന്ന് വൈശാഖ മാസം തുടങ്ങുന്ന ദിവസം നല്ല രീതിയിൽ ഭക്തജന തിരക്ക് നല്ലോണം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഒന്നര മണിക്കുള്ള എന്റെ സ്ലോട്ട് നീങ്ങി നീങ്ങി പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുക, ശ്രീകോവില് നട അടച്ചാലേ എന്റെ ഭഗവാൻ ഇവിടെ ഓഡിറ്റോറിയത്തിൽ വന്ന് എന്റെ അഷ്ടപതി എന്റെ ഗുരുവായിട്ടിരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഒന്നര മണിക്ക് നട അടയ്ക്കുന്നില്ലല്ലോ, എങ്ങനെയാണ് എന്റെ ഭഗവാനെ വരിക എന്ന് പറഞ്ഞ് നിന്നപ്പോൾ എന്റെ സ്ലോട്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി പോവാണ്. രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് നട അടച്ചത്. അത് കഴിഞ്ഞിട്ടൊരു പത്ത് മിനിറ്റൂടെ കഴിഞ്ഞപ്പോഴാണ് എന്റെ പേര് വിളിച്ചത് അഷ്ടപതി ആലപിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്റെ ജീവിതത്തിലെ ഇത്രയും വർഷത്തിനിടയിൽ സ്കൂൾ, കോളേജ് എല്ലാം കഴിഞ്ഞു എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ആദ്യമായി ഒറ്റയ്ക്കൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേദിയിൽ കയറുകയാണ്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു സ്റ്റേജിൽ ഒറ്റയ്ക്കൊരു പ്രോഗ്രാമിന് കയറുന്നത്. അതും എന്റെ ഗുരുവായൂരപ്പന്റെ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലാണ് ഞാൻ ആദ്യമായിട്ട് എന്റെ അരങ്ങേറ്റം എന്ന് പറയാം. ഞാൻ പിച്ച വെച്ച് കയറുവാണ്. അതിന് മുന്നേ വരെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു രണ്ട് മണി കഴിഞ്ഞു അവിടെ നടയടച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു തണുത്ത കാറ്റ് എന്നെ ഇങ്ങനെ തഴുകി കടന്നുപോയി. അതോടുകൂടി മനസ്സിലെ പേടി, ആ ടെൻഷൻ അതൊക്കെ അങ്ങ് മാറി. ഭയങ്കര തണുപ്പ്, ഉള്ളിൽ നല്ല ആശ്വാസം, ആരോ കൂടെ നിൽക്കുന്നു എന്നൊരു തോന്നല്. അപ്പോൾ അനുഭവപ്പെട്ടു ഭഗവാന്റെ ആ സാന്നിധ്യം ശരിക്കും അനുഭവിച്ചു. ഉള്ളിലിരുന്ന് ആരോ പറയുന്നുണ്ട് ഞാനുണ്ട് കൂടെ, ടെൻഷനാകുന്നു. അങ്ങനെ എന്റെ സമയമായി. വളരെ കൂളായിട്ട് പോയിട്ടാണ് ഞാൻ ഈ അഞ്ചാമത്തെ അഷ്ടപതി സഞ്ചര തദര എന്ന് തുടങ്ങുന്ന അഷ്ടപതി ഞാൻ ആലപിച്ചത്. അത് ആലപിച്ചു കഴിഞ്ഞു. എല്ലാം ഒരു സ്വപ്നം പോലെ കഴിഞ്ഞു.
കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ്, എന്റെ ഭഗവാൻ ഗുരുവായൂരപ്പന് വന്നെനിക്ക് സർട്ടിഫിക്കറ്റൊന്നും തരാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ ആ എനിക്ക് invoking the blessings of Lord Guruvayurappan ഈ ഒരു സർട്ടിഫിക്കറ്റാണ് എനിക്കവിടെ നിന്ന് തന്നത്. ഭഗവാന്റെ തിരുനടയിൽ നിന്നാണ് ആദ്യമായൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയത്. ഒരു സ്റ്റേജിൽ പോലും കയറാത്ത ഒരു ഗുരുവിന്റെ അടുത്ത് പോയി അഷ്ടപതി പഠിച്ചിട്ടില്ല. ഭഗവാനെയാണ് ഗുരുവായിട്ട് കണ്ടത്. ആ ഭഗവാനാണ് എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് തന്നത്. നമ്മൾ ആ ആത്മാർത്ഥമായിട്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്താലും അതിനൊരു പ്രതിഫലം ഭഗവാൻ തന്നെ നൽകും. അങ്ങനെ ഭഗവാൻ എനിക്ക് ആദ്യമായൊരു വേദി, അത് ഭഗവാന്റെ നടയിലാണ് എന്നെ കൈപിടിച്ച് കയറ്റിയത്. വേറൊരിടത്തും എന്നെ വിട്ടില്ല, വേറൊരിടത്തും വിട്ടില്ല. അവിടെ തന്നെ എന്റെ അടുത്ത് കൈപിടിച്ച് കയറ്റി പാടി സർട്ടിഫിക്കറ്റ് ഗുരുവായൂരപ്പൻ തന്നെ തന്നു, ഗുരു തന്നെ തന്നു. എന്റെ ജീവിതത്തിലെ ഒരിക്കലും ഒരിക്കലും എനിക്ക് മറക്കാനാകാത്ത എന്റെ ഏറ്റവും വലിയ കൃഷ്ണാനുഭവം. എനിക്കൊരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതേപോലെ എന്നെ അതിശയിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും അസംഭവ്യം എന്ന് വിചാരിച്ച കാര്യം സംഭവിപ്പിക്കുകയും ചെയ്തത് ഭഗവാനാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ഇതാണ്. ഇന്നും ആ വേദി അവിടെ നിന്ന് പാടിയത്. അതിനുശേഷം പ്രഭാഷണങ്ങളുണ്ടായിരുന്നിട്ടുണ്ട്. പ്രഭാഷണ വേദിയിൽ കയറി ഭഗവാനെക്കുറിച്ച് സംസാരിക്കാനുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്റെ അരങ്ങേറ്റം എന്റെ ഭഗവാന്റെ നടയിലായിരുന്നു. അത് ഒരിക്കലും ഭഗവാൻ കൈവിടില്ല എന്നുള്ളതാണ്. നമ്മളെവിടെയൊക്കെ ഇങ്ങനെ ആരുമില്ലല്ലോ എന്നോർക്കുന്നു, ആ ഒരു അവസര അവസരങ്ങളിലെല്ലാം ഗുരുവായൂരപ്പൻ കൂടെ വരും. എപ്പോഴും കൂടെയുണ്ട്. എങ്കിലും അനുഭവിക്ക നമ്മൾ അനുഭവിച്ചറിയും, ആ സാന്നിധ്യം അനുഭവിച്ചറിയും, ഭഗവത് സാന്നിധ്യം.
അപ്പോൾ ഈ ഒരു അനുഭവം എനിക്ക് നിങ്ങളോടുകൂടെ പങ്കുവയ്ക്കണമെന്ന് തോന്നി. കാരണം വെറുതെ പറയുന്നതല്ല, ഗുരുവായൂരപ്പൻ സത്യമായി അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർക്ക് അനുഭവങ്ങളുണ്ട്. ഇതിനേക്കാളും വലിയ അനുഭവങ്ങളുള്ള ആൾക്കാരുണ്ട്. ഭാഗ്യമാണ്, പുണ്യമാണ്. എങ്കിലും എനിക്ക് കിട്ടിയ ഈ അനുഭവമാണ് എനിക്ക് ഏറ്റവും വലിയ അനുഭവം. കാരണം ഞാനെന്ന ഒന്നുമല്ലാത്ത ഒരു പുൽക്കൊടി ഭഗവാനാണ് ഇങ്ങനെ എന്നെ ഇതുവരെ ഇതുവരെ എത്തിച്ചത്. അത് ഭഗവാന്റെ തീരുമാനമാണ്. ആ ഭഗവാന്റെ കയ്യിലെ വെറും ഒരു ഉപകരണം മാത്രമാണ് നമ്മൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ആ ഭഗവത് അനുഗ്രഹം ആവോളം ഉണ്ടായിരിക്കട്ടെ. ഹരേ കൃഷ്ണ.